ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. പ്രത്യേകിച്ചൊരു മോള് കുറേ ദിവസമായിട്ടൊരു സാധനം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും ഞാനത് വാങ്ങി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പോയത് പാത്രക്കടയിലോട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വേറെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതും കൂടി വാങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തി. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വയലെത്തിയപ്പോഴേക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പിന്നെ പോയത്. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി വെച്ചു. അപ്പോൾ ഒക്കെ ഞാൻ വെക്കുന്ന സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ സ്നാക്സിന് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ എല്ലാ ആഴ്ചയിലും പോയി വാങ്ങലുണ്ട്. കാരണം അത് എത്ര വാങ്ങി വെച്ചാലും ഉണ്ടാവില്ലല്ലോ. പിന്നെ ബേക്കറി ഐറ്റംസ് അങ്ങനെ കൊടുത്തേക്കരുത് പറയും, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങ് കൊടുത്തേക്കും. ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാൻ ടൈം കിട്ടാറുള്ളൂ. അങ്ങനെ സ്നാക്സും വെജിറ്റബിൾസും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ ഈ ഒരു ബോക്സും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. വീട്ടിലുള്ള വയറുകളൊക്കെ ഞാനൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫോണിന്റെ ചാർജറിന്റെ വയറുകൾ, അതുപോലെ ഹെഡ്സെറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മക്കളത് കടലാസും ബോക്സിലായിരുന്നു ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ മക്കള് ഫോണിൽ ഒരു വീഡിയോ കണ്ടിട്ട് ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സും ഒരു പീസ് എടുത്തിട്ട് ഇതാ അതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വയറുകളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ആ ബോക്സിലാക്കി വെച്ചു.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോനെ കൊണ്ടുവരാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ മോനിപ്പം നേരത്തെ വരും, 3:30 ആകുമ്പോൾ മോൻ ഇവിടെ എത്തും. അപ്പൊ അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റോട്ടിലോട്ട് പോവാണ്. അവൻ വന്ന് അവൻ ചായയൊക്കെ കൊടുത്ത് അവനെ റെഡിയാക്കുമ്പോഴേക്കും മോളെ കൊണ്ടുവരാനായിട്ടുണ്ടാകും. അപ്പോൾ അവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും താഴേക്ക് ഇറങ്ങണം. അപ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. ഇപ്പൊ ഇങ്ങനെയാണ്, രണ്ടു നേരം ഇറങ്ങണം. രണ്ടാളും അരമണിക്കൂറിന്റെ വ്യത്യാസത്തിൽ വരും, എന്നാലും രണ്ട് നേരമായിട്ട് ഇറങ്ങി നിൽക്കണം. മോള് വാങ്ങാൻ പറഞ്ഞ സാധനം ഇതായിരുന്നു കേട്ടോ, ഒരു ടീ കപ്പ്. അപ്പൊ മോക്ക് ഇത് സ്നാക്സിന്റെ കൂടെ ചായയൊക്കെ സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ചായയൊക്കെ കൊടുത്തേക്കാനാണ്. അപ്പൊ അവളുടെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരാറുണ്ട് പറഞ്ഞിട്ട് അവള് കുറേ ദിവസമായിട്ടോ പറയുന്നത്. അപ്പൊ ഞാൻ ചില ദിവസങ്ങളൊക്കെ പുറത്ത് പോകുമ്പോൾ വാങ്ങണമെന്ന് കരുതും, പക്ഷെ ഞാൻ മറക്കും. അപ്പോൾ ഇപ്പൊ കുറേ ദിവസമായിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ന് ഏതായാലും പോയി വാങ്ങാമെന്ന് കരുതി. പിന്നെ അവരെയൊക്കെ ഫ്രഷ് ആക്കിയിട്ട് ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചിക്കൻ കടായി വെക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ചിക്കനൊക്കെ ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ കുറച്ച് ചീരുള്ളിയും കൂടി മിക്സ് ചെയ്തുകൊണ്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് വെച്ചു. പിന്നെ വലിയുള്ളി, തക്കാളി, ക്യാപ്സിക്കം ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഉള്ളി വഴറ്റുന്നതിനോടൊപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ഈ ഒരു കടായിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാണ്. പക്ഷെ ഉമ്മ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റിലൊക്കെ ഒന്നും എത്തില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റെസിപ്പി. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുത്തതും കൂടി അതിലേക്ക് ഇട്ടുകൊടുത്തു. അങ്ങനെ അതൊക്കെ വഴന്ന് വന്നതിന് ശേഷം പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തു.
അതുപോലെ തന്നെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലോട്ട് വേണ്ടത് കുറച്ച് തൈര്, അതുപോലെ ടൊമാറ്റോ സോസ് എന്നിവയാണ്. അങ്ങനെ അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ചേർത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ഗ്രേവി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ അത് അടച്ചു വെച്ചിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മല്ലിയില അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കടായിയുടെ റെസിപ്പി. പിന്നെ അത് നന്നായിട്ട് അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കടായി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകിയെടുത്തു. രാത്രി അധികം ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല, രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാറാണ്. അപ്പം ഇന്നിപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല, അതാണ് ഇപ്പം ഉണ്ടാക്കിയത്. മോൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, അവന് കുറച്ച് എഴുതാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവനെ പോയി പഠിപ്പിക്കാൻ. അങ്ങനെ പാത്രം കഴുകലും അടുക്കള വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഇതാ നമ്മുടെ കടായിയും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ചോറ് പിന്നെ രാവിലെ വെച്ചത് തന്നെ ഉണ്ട്. പിന്നെ ഞാൻ മോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. മോളുടെ വായിക്കലും എഴുതലൊക്കെ കഴിഞ്ഞിട്ട് അതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടേതൊക്കെ അവള് ടൈം ടേബിളൊക്കെ നോക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്കുള്ള പണി ഇതായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.